200-ലധികം സീറ്റുകളും ഹസീനയുടെ അവാമി ലീഗ് നേടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ആന്റണി. bilkis ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജികളിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷനായ സുപ്രീംകോടതി ബെഞ്ചാണ് വിധി പറയുക. കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 11 പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് bilkis ബാനുവും CPIM നേതാവ് സുഭാഷിണി അലിയും തൃണമൂൽ കോൺഗ്രസ് മഹുവ മൊയ്ത്രയും അടക്കമുള്ളവർ സമർപ്പിച്ച ഹർജികളിലാണ് വിധി പറയുന്നത്. പ്രതികളെ വിട്ടയച്ചതിൽ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീംകോടതി വിശദീകരണം ചോദിച്ചിരുന്നു. പ്രതികൾ കുറ്റം ചെയ്ത രീതി ഭയാനകമാണെന്ന് കോടതി വാദത്തിനിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സിറോ മലബാർ സഭയ്ക്ക് പുതിയ മേജർ